ഇതെല്ലാം കഴിഞ്ഞാണ് ഒരുപക്ഷെ നമുക്ക് കേരളം പോലെ പ്രാദേശിക ഭാഷകളിൽ നടക്കുന്ന മാധ്യമ പ്രവർത്തനം, അതിൽ കേരളം ഒരു ഒരു ഘട്ടം വരെ എന്ന് ഞാൻ പറയും, ഒരു കാലഘട്ടം വരെ നമ്മൾ ആ, ഈ പറയുന്ന ചെറുത്തുനിൽപ്പിന്റെതായ ഒരു മാധ്യമ പ്രവർത്തനം നടത്തിയിരുന്നു. പിന്നീട് ഒരു ഘട്ടം വരെ നമ്മൾ വളരെ നിഷ്പക്ഷമെന്ന് തോന്നിക്കുന്ന പ്രൊഫഷണലായ മാധ്യമ പ്രവർത്തനം നടത്തിയിരുന്നു. അത് കടന്ന് ഈ ഫാസിസത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും സഹായകരമായ ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന ആ ജേർണലിസത്തെക്കുറിച്ച് ഞാൻ ഒരുപക്ഷെ പറയുക പലവക ജേർണലിസം എന്നാണ്, മിസല്ലേനിയസ് ജേർണലിസം എന്ന് പറയാൻ എനിക്ക് ആഗ്ര- ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അതൊരു സൂപ്പർ സ്റ്റോറിൽ ഏഹ്, കയറിയ മാതിരി, ഒരു സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ കയറിയാൽ കിട്ടുന്ന ഒരു കാഴ്ച പോലെയാണ്. എല്ലാമുണ്ട്, നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാമുണ്ട്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പോവാം. എന്ന് വെച്ചാൽ അവിടെ ഡിസ്പ്ലേ ചെയ്യപ്പെടുന്ന വാർത്തകൾ, ആ ഡിസ്പ്ലേ ചെയ്യുന്ന ചെയ്യപ്പെടുന്ന വാർത്തകളിൽ ഓരോരുത്തർ ഓരോരുത്തരെയും ആകർഷിക്കാൻ കഴിയുന്നത് ഏതാണോ അതിന് പ്രാമുഖ്യം നൽകുന്ന രീതിയിൽ അത് ഡിസ്പ്ലേ ചെയ്യുകയും വിൽപ്പന തന്ത്രങ്ങൾ അതിനനുസരിച്ച് ക്രമീകരിക്കുകയും ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തന രീതി രീതിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പരിധിവരെ അത് കേരളത്തിൽ നടപ്പായി കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.